സംസ്ഥാനത്ത് കെ എസ് ആർ ടി C ബസ്സുകളിൽ പകുതിയും ഓടുന്നത് ഇൻഷുറൻസ് ഇല്ലാതെ. കൂടാതെ പല ബസ്സുകൾക്കും കാലപ്പഴക്കവും ഫിറ്റ്നസ് ഇല്ലായ്മയുമുണ്ട്. K S R T C ബസ്സുകളുടെ മോശം അവസ്ഥ കൂടി വെളിവാക്കുന്നതാണ് പുതിയ വിവരാവകാശ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടി.
അതേസമയം കെ എസ് ആർ ടി സിയുടേതായി ആകെ നിരത്തിലുള്ള അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് എണ്ണത്തിൽ നാനൂറ്റി നാൽപ്പത്തിനാല് കെ സ്വിഫ്റ്റ് ബസ്സുകളടക്കം രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എണ്ണത്തിന് മാത്രമാണ് ഇൻഷുറൻസ് പരിരക്ഷയുള്ളതെന്നുള്ള ഗൗരവമുള്ള കാര്യവും വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നു.
കെ എസ് ആർ ടി സിയിലുള്ള ബസ്സുകൾക്ക് എത്ര എണ്ണത്തിന് ഇൻഷുറൻസ് ഉണ്ട് എന്ന് സംബന്ധിച്ചിട്ട് നൽകിയ വിവരാവകാശ രേഖയ്ക്ക് ലഭിച്ച മറുപടി പ്രകാരം പതിനൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ആകെയുള്ള ബസ്സുകളുടെ എണ്ണം അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നാണ്. അതിൽ കെ എസ് ആർ ടി സിയുടെ ബസ്സുകളും ആ, സ്വിഫ്റ്റ് ബസ്സുകളും ഉൾപ്പെടും. നാനൂറ്റി നാൽപ്പത്തിനാല് സ്വിഫ്റ്റ് ബസ്സുകളാണ് ആകെയുള്ളത്. ഇതിൽ ആകെ ഇൻഷുറൻസ് ഉള്ള ബസ്സുകൾ എന്നത് കണക്ക് പ്രകാരമുള്ളത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് K S R T C ബസ്സുകളും നാനൂറ്റി നാൽപ്പത്തിനാല് സ്വിഫ്റ്റ് ബസ്സുകളുമാണ്. ആകെ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ബസ്സുകൾക്കാണ് കണക്ക് പ്രകാരം ഇൻഷുറൻസ് ഉള്ളത്. അതായത് പകുതിയിലധികം ബസ്സുകൾക്കും ഇൻഷുറൻസ് ഇല്ല എന്നാണ് വിവരാവകാശ രേഖ പ്രകാരം ലഭിച്ച മറുപടിയിലുള്ളത്. ഇതിന്റെ ഒരു കുഴപ്പം എന്ന് പറയുന്നത്, ഈ ബസ്സുകൾ അപകടത്തിൽപ്പെടുകയാണ്, ഇൻഷുറൻസ് ഇല്ലാത്ത ബസ്സുകൾ അപകടത്തിൽപ്പെടുകയാണെങ്കിൽ യാത്രക്കാർക്ക് നഷ്ടപരിഹാരം നൽകുവാനുള്ള ഉത്തരവാദിത്തം ആ, കോർപ്പറേഷന്റെ കീഴിൽ വരും. ആ, കോർപ്പറേഷൻ ആണെങ്കിൽ ഓൾറെഡി നഷ്ടത്തിലുള്ളതാണ്. ആ, മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, കഴിഞ്ഞ തവണ അപകടം പറ്റിയപ്പോൾ ഇൻഷുറൻസ് തുക നൽകുവാനുള്ള പണം കോർപ്പറേഷന്റെ കയ്യിലില്ല, അവരുടെ വരുമാനത്തിൽ നിന്നുമാണ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെയാണ് ഇതിന്റെ ഒരു ആ, പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടും ഞെട്ടലുളവാക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകുന്നത്.
ഇൻഷുറൻസ് പരിരക്ഷയുള്ള രണ്ടായിരത്തി മുന്നൂറ് ബസ്സുകളിൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ബസ്സുകൾക്കും K S R T C Swift ബസ്സുകൾക്കും third party insurance പരിരക്ഷ മാത്രമാണുള്ളത്. അതായത് ബസ്സിലെ യാത്രക്കാർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കില്ല. ഇൻഷുറൻസ് പരിരക്ഷയില്ലാത്ത ബസ്സുകൾ അപ- അപകടമുണ്ടാക്കിയാലുള്ള നഷ്ടപരിഹാരം ബന്ധപ്പെട്ട മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണൽ ചട്ടപ്രകാരം നഷ്ടപരിഹാരം K S R T C തന്നെയാണ് നൽകുന്നതെന്നും രേഖയിൽ പറയുന്നു. കെ എസ് ആർ ടി C ബസ്സുകൾ പ്രതിദിനം ശരാശരി പത്ത് അപകടങ്ങളിൽപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്. രണ്ടായിരത്തി പതിനാറ് മുതൽ നൽകിയ നഷ്ടപരിഹാരത്തിന്റെ കൃത്യമായ വിവരങ്ങളും K S R T C സൂക്ഷിച്ചിട്ടില്ല.